എല്ലാവർക്കും മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നവർ. ഏകദേശ കണക്ക് പറഞ്ഞാൽ ഇന്നേക്ക് നൂറ്റി അറുപത് വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് മുളക്കുളം ഭാഗത്ത് കോതനാട് കരയിൽ നാണപ്പൻ എന്ന ഒരു ജന്മി കുടുംബം ജീവിച്ചിരുന്നു. അക്കാലത്ത് മിക്കവാറും എല്ലാവരും ആശ്രയിച്ചിരുന്നത് കൃഷിയെയായിരുന്നു. നൂറുകണക്കിന് ഭൂസ്വത്തുള്ള നാണപ്പൻ ജന്മിയുടെ വീട്ടിലും പറമ്പിലും പാടത്തും കൃഷിപ്പണിയും മറ്റു പണികൾക്കുമായിട്ട് അന്നാട്ടിലെ പാവങ്ങളായ താഴ്ന്ന വിഭാഗങ്ങൾ വന്നിരുന്നു. അക്കാലത്തുള്ള വീടുകൾ വൈക്കോലും പനയോലകളും കൊണ്ട് മേഞ്ഞവയായിരുന്നു. ഇന്നത്തെ പോലെ ഓട്, സിമൻറ്റ്, വാർക്ക കെട്ടിടങ്ങൾ ഇല്ലായിരുന്നു. വേനൽക്കാലങ്ങളിൽ മിക്കവാറും പുര കത്തുന്ന സംഭവങ്ങൾ നടന്നിരുന്നു. മിക്കവാറും രാത്രികാലങ്ങളിലായിരുന്നു കൂട്ടനിലവിളിയും ഒച്ചപ്പാടും ബഹളങ്ങളും കേട്ടിരുന്നത്. രാത്രികാലങ്ങളിൽ ഇവ സംഭവിച്ചുകൊണ്ടേയിരുന്നു. നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാർ ഓടിയെത്തുകയും തീയണയ്ക്കുകയും ആണ് പതിവ്. അനർത്ഥങ്ങൾ കൂടിക്കൂടി വന്നതോടെ നാട്ടിലെ സ്ഥലപ്രമാണി പ്രശ്നം വെപ്പിക്കുകയും കുട്ടിച്ചാത്തൻ്റെ ഉപദ്രവം ആണെന്ന് പ്രശ്നവിധിയിൽ കാണുകയുണ്ടായി. അങ്ങനെ കുട്ടിച്ചാത്തനെ ഭയന്ന് പലരും വീടിന് പുറത്തിറങ്ങാൻ മടിച്ചു നിന്നു. ചെറിയ നിലാവുള്ള രാത്രികളിൽ പലരും വീടിൻ്റെ ഉമ്മറപ്പടിയിൽ ഇരുന്ന് കുട്ടിച്ചാത്തനെ കണ്ടതായി രഹസ്യമായി കവലകളിലും മറ്റും പറയാൻ ധൈര്യം കാണിച്ചു തുടങ്ങി. അങ്ങനെ ആ നാട്ടിൽ രാത്രികാലങ്ങളിൽ മോഷണം പതിവായി തുടർന്നു. ഇന്നത്തെ പോലെ അന്ന് തെരുവിളക്കോ വീട്ടിൽ കറണ്ടോ ഉള്ള കാലമല്ല. രാത്രിയായാൽ പ്രദേശമെല്ലാം കൂരാക്കുരുട്ടിൽ നിറയും. അങ്ങനെയിരിക്കെ ജന്മിയുടെ വീടിന് തീ പിടിക്കുകയും സ്ത്രീകളുടെ കൂട്ടക്കരച്ചിലും കേൾക്കാനിടയായി. അക്കാലത്ത് ജന്മിമാരെ എല്ലാവരും ബഹുമാനിച്ചിരുന്നു. അന്നദാതാവായി കണക്കാക്കിയിരുന്നതിനാലും ജനമെല്ലാം ജന്മിയുടെ വീട്ടിലേക്ക് ഓടിക്കൂടി. ചെറിയ നിലാവുള്ള രാത്രിയായിരുന്നു. ജന്മിയുടെ വീടിൻ്റെ മേൽക്കൂര കത്തി അമരുകയാണ്. ചെറുപ്പക്കാർ കിണറ്റിൽ നിന്നും വെള്ളം പാളയിൽ കോരി മൂന്തായത്തിലേക്ക് നീട്ടി ഒഴിച്ചുകൊണ്ടിരുന്നു. നിലാവുള്ള രാത്രിയിൽ ഈ സമയത്ത് വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു അനക്കമുണ്ടായി. ചെറുപ്പക്കാരിൽ ഒരാളായ രാമൻ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. കുട്ടിച്ചാത്തൻ വിളഞ്ഞു നിൽക്കുന്ന വാഴക്കുല വെട്ടുന്ന കാഴ്ച. എല്ലാ ധൈര്യവും സംഭരിച്ച് രാമൻ കുട്ടിച്ചാത്തനെ കടന്നു പിടിച്ചു. പിന്നീട് നടന്നത് ഘോരമായ മൽപ്പിടുത്തമായിരുന്നു. അവസാനം കുട്ടിച്ചാത്തനെ കീഴടക്കിയ രാമൻ കണ്ടത് അയൽക്കാരനായ കീരായിൽ ദുശാസനനെ ആയിരുന്നു. സംഭവം ജന്മി അറിയാനിടയായി.
വിഷയം പോലീസ് സ്റ്റേഷൻ വരെ എത്തി. അന്നാ സ്റ്റേഷനിലെ ഏമാൻ കോതാണ്ടക്കുറുപ്പായിരുന്നു. കള്ളനെ കണ്ടതും റാസ്കൽ എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ഞടിച്ചതും പെട്ടെന്നായിരുന്നു. നീ പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നോ എന്ന് ആക്രോശിച്ചുകൊണ്ട് വായിൽ വന്ന സകല അസഭ്യ പദങ്ങളും പ്രയോഗിച്ചു. കുട്ടിച്ചാത്തനായ കള്ളനെ നേരിട്ടു. ഇത് കേട്ടു നിന്നവർ തരിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, ഇത് കൊള്ളാമല്ലോ, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന രീതി. പിന്നീട് അന്നാട്ടിൽ എവിടെയെങ്കിലും അത്യാഹിതങ്ങൾ ഉണ്ടാകുന്ന നേരം ഇങ്ങനെ മോഷണം നടക്കുന്ന സന്ദർഭങ്ങളിൽ ഈ ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങി. കാലക്രമേണ ഈ പ്രയോഗം കേരളം മുഴുവൻ വ്യാപിച്ചു. ഇതറിഞ്ഞ രാജാവ് ഈ പ്രയോഗത്തിന് ലൈസൻസ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഭാഷാപ്രയോഗം ഇന്ന് പ്രചാരത്തിൽ വന്നത്. ഇന്നും നമ്മുടെ നാട്ടിൽ ഈ പ്രയോഗം സർവ്വതാ കേൾക്കാം, പുര കത്തുമ്പോൾ വാഴ വെട്ടുന്നവർ.